നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കാം, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. സിക്സ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ കൊടുക്കുന്ന അത്രയും സ്നേഹം നിങ്ങൾക്ക് അതേ അളവിൽ തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ള ഒരു ഫീലിങ്സിലാണ് നിങ്ങളുള്ളത് എന്നാണ് കാണിക്കുന്നത്. സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അത്രയും അവർ നിങ്ങളെ അത്രയും സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ കെയർ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്രയും ഒരു സ്നേഹമോ ഫീലിങ്സോ ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് കിട്ടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളിപ്പം സ്നേഹം ചോദിച്ചു വാങ്ങേണ്ട, യാചിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അറ്റൻഷനും കാര്യങ്ങളൊന്നും അവർ തരുന്നില്ല. നിങ്ങളെ കംപ്ലീറ്റ്ലി നെഗ്ലക്ട് ചെയ്യുന്നു എന്നുള്ളൊരു ഫീലിങ്സിലാണ് നിങ്ങളിപ്പോഴുള്ളത്. നിങ്ങളൊരു യാചനയിൽ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾ സ്നേഹം അങ്ങോട്ട് യാചിക്കേണ്ട ഒരു സിറ്റുവേഷനിൽ എത്തിപ്പെട്ടു എന്നുള്ളൊരു ആ ഒരു എനർജിയിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്നേഹവും കണക്ഷനും തരാതെ അവർ സ്റ്റെക്കായി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവരിപ്പം അവരുടെ ലൈഫിലെ മറ്റു കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്കിപ്പം ഈ റിലേഷനിലോട്ട് ഒരുപാട് എഫേർട്ട് ഇടേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങൾ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹവും കണക്ഷനും ഒക്കെ നിങ്ങൾ നിങ്ങളിൽ നിന്ന് ആൾക്ക് ലഭിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസിൽ ആള് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആളിപ്പം ഇവിടെ റിലേഷനിൽ ഒരുപാട് എഫേർട്ട് ഇടേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ ആൾ ആളുടേതായ ലൈഫിലോട്ട്, ആളുടെ ഫിനാൻഷ്യൽ ഗ്രോത്തിലോട്ട്, കരിയർ ഗ്രോത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ആൾ ഫോക്കസ്ഡ് ആവുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ ഈ റിലേഷനിൽ നിങ്ങളിപ്പം ആളുടെ ഭാഗത്തു നിന്നുള്ള, അതായത് ഈ റിലേഷനിലുള്ള ഇഷ്യൂസിലോട്ട് നിങ്ങൾ ഫോക്കസ്ഡ് ആവുന്നു എന്നാണ് കാണിക്കുന്നത്. ആള് നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമല്ല എന്നുള്ള ഒരു തിരിച്ചറിവിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ആളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതിപ്പം ആള് സംസാരത്തിലൂടെ പറഞ്ഞില്ലെങ്കിലും ആളുടെ പെരുമാറ്റം നിങ്ങളെ വേദനിപ്പിക്കുന്നതാണ്. ആള് നിങ്ങൾക്ക് കെയർ തരുന്നില്ല, നിങ്ങളുടെ കാര്യങ്ങളോട്ട് മാത്രം നിങ്ങളിപ്പോ ഫോക്കസ്ഡ് ആവുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് അവരുടെ ഭാഗത്തുനിന്ന് എല്ലാ കാര്യങ്ങളും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതിയിൽ നിങ്ങൾ നിൽക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷനിൽ നിന്ന് ഇനി മാറി നിൽക്കാം, ഇനിയും ഇവിടെ സഫർ ചെയ്യാൻ വയ്യ എന്നുള്ള ഒരു എനർജിയിൽ നിങ്ങൾ മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
ഫോർ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഇമോഷൻ, അതായത് നിങ്ങൾക്ക് അറ്റൻഷൻ കിട്ടുന്നില്ല, നിങ്ങളെ ആള് പരിഗണിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആളോട് ഷെയർ ചെയ്യുന്നില്ല. നിങ്ങളത് നിങ്ങളിൽ തന്നെ കൺട്രോൾ ചെയ്ത്, അതായത് നിങ്ങളുടെ വിഷമങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ആളോട് പറയുമോ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ട്, ഇവിടെ ഈ റിലേഷനിൽ നിങ്ങൾ ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു അറ്റൻഷൻ എനിക്ക് കിട്ടാതെ ആവുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ അത് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ആളോട് തുറന്ന് പറയുന്നില്ല. അത് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ വരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. The hermit കാർഡാണ്. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഈ റിലേഷൻ എന്തിനു വേണ്ടിയാണ് ഇപ്പൊ എന്റെ ലൈഫിലോട്ട് വന്നത്, ഇവിടെ ഈ ഒരു റിലേഷനിലെ സ്റ്റാർട്ടിങ് സ്റ്റേജിലുണ്ടായിരുന്ന അത്രയും സന്തോഷം എനിക്കിപ്പൊ കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ ഈ പേഴ്സൺ പരിഗണിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്, അവർക്ക് എന്തുകൊണ്ടാണ് അവരുടെ ലൈഫിൽ എനിക്കൊരു വാല്യൂ തരാതെ പോകുന്നത് എന്താണ്, എന്തിനാണ് പിന്നെ എന്നെ വേദനിപ്പിക്കാനായിട്ട് മാത്രം ഇങ്ങനെ ഒരു കണക്ഷൻ എന്റെ ലൈഫിലോട്ട് വന്നത് എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അത്രയും വേദനിക്കുന്നുണ്ട് നിങ്ങളെന്നാ കാണിക്കുന്നത്. ഇപ്പൊ ശരിക്കും നിങ്ങളിപ്പം ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് റിലേഷന്റെ കാര്യത്തിലാണെങ്കിൽ പോലും നിങ്ങളൊരു മെഡിറ്റേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു പ്രശ്നം നിങ്ങൾ ആ ഒരു ഇഷ്യൂസ് മുഴുവൻ നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി കാരണമാണെന്ന് മാത്രം തെറ്റിദ്ധരിക്കുന്നു. അത് അതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം ഇവിടെ നമ്മൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മളുടെ ഭാഗത്തുണ്ടാവും. അതുകൂടി നിങ്ങൾ പരിഗണിക്കണം എന്നുള്ളതാണ്. അതായത് അവിടോട്ട് കൂടി നിങ്ങൾ നിങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് കേട്ടോ. The emperor എനർജിയാണ് ഈ ഒരു എനർജി കാണിക്കുന്നത്. ഇവിടെ ഈ പേഴ്സന്റെ ക്യാരക്ടർ കുറച്ച് അവരവരുടേതായ കാര്യങ്ങളോട് കൂടുതൽ ഫോക്കസ്ഡ് ആവുന്ന ഒരാളാണ്, ഒരുപാട് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാത്ത ഒരാളാണെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഈ റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങൾ ഈ റിലേഷനിലോട്ട് അങ്ങനെ ഇൻവോൾവ്ഡ് ആവാതെ താല്പര്യം ഇല്ലാതെ നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പൊ നിങ്ങളെ ഈ റിലേഷനിലോട്ട് എങ്ങനെയെങ്കിലും കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങളെ ആൾക്ക് വേണം എന്നുള്ള രീതിയിൽ ആൾ ഒരുപാട് എഫേർട്ട് ഈ റിലേഷന് വേണ്ടിയിട്ട് ആ സ്റ്റാർട്ടിങ് ടൈമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ആളുടെ സ്വന്തമായി ഇനി ഈ പേഴ്സൺ എന്റെ കൂടെ ഉണ്ടാവും ലൈഫ് ലോങ്, ഈ പേഴ്സൺ പിന്നീട് ഒരിക്കലും എവിടെയും പോവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ആയപ്പം ആള് ഈ റിലേഷനിൽ ഇടുന്ന എഫേർട്ടിന്റെ ആ ഒരു ആ ഒരു തീവ്രത കുറച്ച്, അല്ലെങ്കിൽ ആ ഒരു അളവ് കുറച്ച്, ആ ഒരു അറ്റൻഷൻ കുറച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പം കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ ഈ റിലേഷനിൽ ആൾ എഫേർട്ട് ഇടാതിരിക്കുന്നത്. നിങ്ങളോടുള്ള സ്നേഹം ആളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ത്രീ ഓഫ് കപ്സ് എനർജിയാണ്. ചിലർക്കൊരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം.
ചിലപ്പോ ഫാമിലിയുടെ ഭാഗത്തു നിന്നായിരിക്കാം, ഫ്രണ്ട്സിന്റെ ഭാഗത്തു നിന്നാവാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, കസിൻസ് ആയിരിക്കാം. അങ്ങനെ മറ്റൊരു പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ഇവിടെ ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ചിലർക്ക് അങ്ങനെ ഒരു തേർഡ് പേഴ്സന്റെ പ്രസൻസ് ഉണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാവാം. ഈ റിലേഷനിൽ നിന്ന് അകന്ന് നിൽക്കുന്നതിന് അവരൊരു റീസൺ ആവുന്നുണ്ടാവാം കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പം ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ്, സ്നേഹം, ആ ഒരു ബോണ്ടിങ് അതൊക്കെ അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെ കാണിക്കുന്നത്. അതിപ്പം ആരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചാലും അവരുടെ മനസ്സിന് അങ്ങനെ കംപ്ലീറ്റ്ലി നിങ്ങളോടുള്ള ആ സ്നേഹം നഷ്ടമായിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ടെമ്പറൻസ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ ഒരു മുന്നോട്ടൊരു ബാലൻസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു സ്ട്രഗിൾ സിറ്റുവേഷനിൽ നിന്നും മാറ്റങ്ങൾ വരും, ഒരു ബാലൻസ് ഈ റിലേഷനിൽ മുന്നോട്ട് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ പ്രശ്നങ്ങള്, ബുദ്ധിമുട്ടുകള്, മാനസികമായിട്ടുള്ള വിഷമങ്ങള് എല്ലാം മുന്നോട്ട് മാറും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു ഗ്രോത്ത് ഈ റിലേഷനിൽ വന്നില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഈ റിലേഷൻ ആയില്ലല്ലോ എന്നുള്ളൊരു വിഷമം നിങ്ങളെ ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഈ റിലേഷനിൽ നിന്നും പല കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് ഒരു റിലേഷനിലോട്ട് കടക്കുമ്പം അവിടെ നിന്ന് ആഗ്രഹിക്കും, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച രീതിയിൽ ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ ഇങ്ങനെ ആവണം എന്നുള്ള ആഗ്രഹം നിങ്ങൾ ഒരുപാട് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇവിടെ നമുക്ക് നിരാശപ്പെടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു റിലേഷനിൽ നിന്ന് ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ എന്താണോ മുന്നോട്ട് വരുന്നത്, എനിക്ക് അർഹതയുള്ള കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. എന്തായാലും സംഭവിക്കേണ്ട രീതിയിൽ സംഭവിക്കട്ടെ, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളെ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള സന്തോഷങ്ങളായിരിക്കും വരുന്നത്. പക്ഷെ നിങ്ങൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് വെച്ച് റിലേഷൻ നിൽക്കുമ്പോൾ അവിടെ ചിലപ്പോൾ ഒരു നെഗറ്റീവായ രീതിയിൽ കാര്യങ്ങൾ വരുമ്പോൾ അത് നിങ്ങളെ ഭയങ്കരമായിട്ട് തകർത്ത് കളയും, അല്ലെങ്കിൽ തളർത്തി കളയും. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക, മുന്നോട്ട് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തിട്ട് റിലേഷനിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. അങ്ങനെ ആവുമ്പോൾ എന്തായാലും ഇതിൽ ചേഞ്ചസ് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. റീയൂണിയൻ എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ മുന്നോട്ട് ഈ റിലേഷനിൽ ഒരു റീയൂണിയൻ ഉണ്ടാവാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് തന്നെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ഉണ്ടാവും. ഈ റിലേഷനിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് മുന്നോട്ട് വരും എന്നുള്ളതാണ് കാണിക്കുന്നത്.
ഇൻഡിസിസീവ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ആളുടെ ആ ഒരു ബിഹേവിയർ അല്ലെങ്കിൽ ആള് നിങ്ങളോട് കാണിക്കുന്ന പെരുമാറ്റം, അല്ലെങ്കിൽ ആള് നിങ്ങൾക്ക് ഒരു അറ്റൻഷൻ തരാതിരിക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് ആളുടെ ഭാഗത്തുനിന്ന് ഇല്ലാതെ വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ ആൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല, അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വേദന ഉണ്ടാവുന്നുണ്ട് എന്ന് ആൾക്കറിയാം, ആ ഒരു കുറ്റബോധം ആൾക്കുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഹോൾഡിംഗ് ബാക്ക് എന്നാണ് കാണിക്കുന്നത്. അതായത് ആൾക്ക് നിങ്ങളോടുള്ള സ്നേഹം ആയിക്കോട്ടെ, നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ആൾ ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് നിൽക്കാതെ ആളുടെ ആ ഒരു സ്നേഹമൊക്കെ ആൾ ഹൈഡ് ചെയ്ത് നിർത്തുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ആബ്സെൻസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുക എന്ന് പറയുന്നത് അവർക്ക് അത്രയും ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്നാണ് കാണിക്കുന്നത്. ആൾക്ക് ആളുടെ ലൈ ആളുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ആളുടെ ഒരു ആളിൽ നിന്ന് എന്തോ നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആൾക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. ആളുടെ മനസ്സിൽ, നിങ്ങളുടെ പേഴ്സണിന്റെ മനസ്സിൽ അത്രയും ഒരു ഒരു എംപ്റ്റി ഫീലാണ് ആൾക്ക് ഉണ്ടാവുന്നത് നിങ്ങളില്ലാത്തൊരു സിറ്റുവേഷനിൽ എന്നാണ് കാണിക്കുന്നത്. ഫോർഗിവ്നെസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആളോട് ക്ഷമിക്കണം എന്നുള്ളതാണ് ആൾ പറയുന്നത്. ആളുടെ ഭാഗത്തുനിന്ന് ആൾ അറിയാതെ ചെയ്ത തെറ്റിന് നിങ്ങൾ ആളോട് ക്ഷമ നൽകണം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ കാർത്തികം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ലെറ്റർ ഇ ലെറ്റർ ഡബ്ല്യു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ലെറ്റർ വി രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പുണർതം പൂരം ഉത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.